അടിക്കടിയുണ്ടാകുന്ന വൈദ്യുതി മുടക്കത്തിൽ വേറിട്ട പ്രതിഷേധവുമായി ഇടുക്കി കുരങ്ങാട്ടിയിലെ ജനങ്ങൾ. പ്രതിഷേധത്തെ വീടുകളിൽ സൗജന്യമായി മെഴുകുതിരി പാക്കറ്റുകൾ വിതരണം ചെയ്തു. കുരങ്ങാട്ടി ജംഗ്ഷനിൽ റോഡരികിൽ നൂറുകണക്കിന് മെഴുകുതിരികൾ കത്തിച്ചായിരുന്നു പ്രതിഷേധം.
രാപ്പകൽ വ്യത്യാസമില്ലാതെ അടിക്കടിയുള്ള വൈദ്യുതി മുടക്കത്താൽ പൊറുതിമുട്ടിയിരിക്കുകയാണ് കുരങ്ങാട്ടി മേഖല. വനവാസി വിഭാഗക്കാരായ കുടുംബങ്ങൾ താമസിക്കുന്ന പ്രദേശം കൂടിയാണ് ഇവിടം. മേഖലയിൽ മൊബൈൽ നെറ്റ്വർക്ക് സംവിധാനമില്ലാത്തതിനാൽ കേബിൾ നെറ്റ്വർക്ക് സംവിധാനം ഉപയോഗിച്ചാണ് ആളുകൾ ആശയവിനിമയം നടത്തുന്നത്. വൈദ്യുതി പോകുന്നതോടെ ആശയവിനിമയ മാർഗം വഴിയടയും. പ്രദേശത്തെ സ്കൂൾ, റേഷൻ കട, ചികിത്സാ കേന്ദ്രങ്ങളൊക്കെയും പ്രവർത്തനങ്ങൾ അവതാളത്തിലാകും. പരാതികൾ നൽകി മടുത്തതോടെയാണ് പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തിയത്. പ്രദേശത്തെ വീടുകളിൽ മുഴുവൻ സൗജന്യമായി മെഴുകുതിരികൾ വിതരണം ചെയ്തു. കൂടാതെ കുരങ്ങാട്ടി ടൗണിൽ പാതയോരത്ത് മെഴുകുതിരികൾ തെളിയിച്ചു.
ഏകദേശം 1.5 വർഷമായിട്ട് കുരങ്ങാട്ടിലെ ജനങ്ങൾ കറണ്ട് ഉള്ളതും ഇല്ലാത്തതും ഒരുപോലെ അനുഭവിച്ചുകൊണ്ടിരിക്കുക. അതിന് അടിമാലി ഫീഡറിൽ നിന്ന്, ടൗൺ ഫീഡറിൽ നിന്നായിരുന്നു കുരങ്ങാട്ടിക്ക് കറണ്ട് വന്നുകൊണ്ടിരുന്നത്. അത് മാങ്കുളം ലൈനുമായിട്ട് ബന്ധിപ്പിച്ച് അന്ന് മുതൽ 10 മിനിറ്റ് 15 മിനിറ്റൊക്കെ ഇവിടെ വൈദ്യുതി മുടങ്ങാതെ കിട്ടുള്ളൂ. 15 മിനിറ്റ് കഴിഞ്ഞ് വൈദ്യുതി പോയി കഴിഞ്ഞാൽ 6-7 മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും വരും, പിന്നെ പോകും, പിന്നെയും വരും. അങ്ങനെ ഒരു ദിവസം 40-50 തവണയൊക്കെ വൈദ്യുതി മുടങ്ങുന്ന ഒരു സാഹചര്യം കുരങ്ങാട്ടിലുണ്ട്. അപ്പോൾ ഇതിൽ മടുത്ത് സഹി കെട്ടിട്ടാണ് ഞങ്ങൾ ഈ സമരമായിട്ട് മുന്നിട്ടിറങ്ങിയേക്കുന്നത്. ഒരു 1.5 വർഷം മുമ്പ് ഒരു പരാതി കൊടുത്തു. പരാതി കൊടുത്താൽ ഞങ്ങളെ ഇവിടുത്തെ നാട്ടുകാരെ മുഴുവൻ പൊട്ടന്മാരാക്കിക്കൊണ്ട് അവർ ഈ നയം തന്നെ സ്വീകരിച്ചു വരിക. പരാതി കൊടുക്കുമ്പോൾ അവർ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ചിത്രവൻ ലൈനാണ് പകുതി, ബാക്കി അടിമാലിയുടെ ഭാഗമാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിനകത്ത് നടപടിയെടുക്കാൻ കഴിയില്ല എന്നൊരു സമീപനമാണ് KSEB ഇതുമായിട്ട് ബന്ധപ്പെട്ട് സ്വീകരിക്കുന്നത്. അപ്പം ഞങ്ങൾ ഇനി എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. അതുകൊണ്ടാണ് ഈ സമരമായിട്ട് മുന്നിട്ടിറങ്ങിയത്.
മേഖലയിലെ വൈദ്യുതി പ്രതിസന്ധിക്ക് പരിഹാരം കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ പ്രതിഷേധം കടുപ്പിക്കുമെന്നും ഇവർ വ്യക്തമാക്കി. വിഷയത്തിൽ ഉപഭോക്തൃ കോടതിയെ സമീപിക്കാനും ഇവർ തീരുമാനിച്ചിട്ടുണ്ട്. ജനം, ഇടുക്കി.